സ്കിന്ന് ക്ലിയർ ആയിട്ടേ നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർബായിട്ടുള്ള ഒരു പാക്കാട്ടോ. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പച്ചരി നമ്മൾ തലേദിവസം അല്ലെങ്കിൽ നമ്മൾ ഒരു 4 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെക്കാൻ നന്നായിട്ട് പേസ്റ്റ് മാതിരി ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് നല്ല പേസ്റ്റ് ആക്കണം കേട്ടോ, നല്ല തരിയില്ലാണ്ട്. അതിലേക്ക് കുറച്ച് നല്ലൊരു തൈര് വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ നല്ലത്, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്കിപ്പോൾ വീട്ടിലുള്ളത് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. രണ്ടും ഏകദേശം ഒരു ഈക്വൽ അളവെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. റൈസും നല്ലതാണ് നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യാനും ബ്രൈറ്റ് ആവാനൊക്കെ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലത്തെ പാടുകൾ നന്നായിട്ട് കുറയുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നാച്ചുറലി ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യും.